അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നോമ്പുകാരിയായിരിക്കെ പകൽ സമയത്ത് പെട്ടെന്ന് ആർത്തവമുണ്ടായാൽ എന്തു ചെയ്യണം എന്നതാണ്. ആർത്തവമുണ്ടായാൽ ആർത്തവകാരിക്ക് നോമ്പ് നോൽക്കൽ ഹറാമാണ്. നോമ്പുകാരിയായിരിക്കെ തന്നെ ആർത്തവമുണ്ടായാൽ അത് മഗ്‌രിബ് സൂര്യാസ്തമയത്തിൻ്റെ ഏതാനും നിമിഷങ്ങൾ മുമ്പാണെങ്കിൽ പോലും നോമ്പ് അതോടുകൂടി മുറിയുന്നതും നോമ്പ് ബാത്തിലാകുന്നതുമാണ്. അവർ പിന്നീട് നോമ്പ് അനുഷ്ഠിച്ച് വീട്ടുകയാണ് വേണ്ടത്. ഫറദ് നോമ്പാണെങ്കിൽ അവൾ അവൾ പിന്നീട് അത് അനുഷ്ഠിച്ച് ഖളാ വീട്ടണം. തതവ്വു ആണെങ്കിൽ, സുന്നത്ത് നോമ്പാണെങ്കിൽ അവൾ പിന്നീട് നോ നോൽക്കേണ്ടതില്ല. അപ്പോൾ ഹൈലുകാരിയായി ആർത്തവകാരിയായി നോമ്പ് തുടരുന്നത് കുറ്റകരമാണ്. അത് തുടരാൻ പാടില്ല. അവിടെ വെച്ച് തന്നെ ആ നോമ്പ് ബാത്തിലാകും, ദുർബലമാകും. പിന്നീട് നോമ്പ് അനുഷ്ഠിച്ച് വീട്ടുകയാണ് വേണ്ടത്. അത് സൂര്യാസ്തമയത്തിൻ്റെ ഒരു നിമിഷം മുമ്പാണെങ്കിൽ പോലും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാഹു അഅലം.